നമ്മളൊക്കെ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? നമ്മളെല്ലാം പറയുന്നത് കേരളം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ഏറ്റവും ശക്തിയുള്ളവരാണ്, കഴിവുള്ളവരാണ്, അതാണല്ലോ സത്യവും. ഇതിനെന്താ അത്രയും ചിന്തിക്കാനുള്ളത്? ഇത് ഇന്നലത്തെ പോളിംഗ് ദിവസം അതെങ്ങനെ ഡി സി ബുക്സിന് അത് മാത്രമുള്ള ചങ്കൂറ്റം ഉണ്ടാവുമോ?
അത് തന്നെയാണ് ഇ പി മുന്നോട്ട്
അത് ഞാൻ ചോ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇ പി ജയരാജൻ പറഞ്ഞത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇ പി ജയരാജൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ ആണെന്ന് പറഞ്ഞിട്ട് ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കാൻ ഒരു നടപടി സ്വീകരിച്ചിട്ട് ക്രിമിനൽ ഒരു കോൺസ്പിറസി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സർക്കാർ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണ്ടേ? ഇത് വേറെ ഏതും സർക്കാരാണോ ഭരിക്കുന്നത്? ഇത് സി പി എമ്മിന്റെ സർക്കാരല്ലേ ഭരിക്കുന്നത്? ഇതെന്തൊരു ചോദ്യമാണ്. സി പി എമ്മിന് അങ്ങനെ ഒരു കോൺസ്പിറസി ഉണ്ടെങ്കിൽ അത് അത് ഇതിനേക്കാൾ ഗൗരവമാണ്. ഇ പി ജയരാജന്റെ ഒരു ആത്മകഥ, കള്ള ആത്മകഥ, വ്യാജ ആത്മകഥ ഉണ്ടാക്കി അതിൽ സർക്കാരിനെയൊക്കെ വിമർശിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, പിണറായി വിജയനെ വിമർശിക്കാൻ കാരണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആരുണ്ടാക്കിയതാണ്?
ഈ ഡി സി ഡി സി ഈ ഡി സി ബുക്സിന്
അത് പറ അത് പറയട്ടല്ലേ, അത് പറയട്ടില്ല. അതിപ്പം അപ്പം സ്വാഭാവികമായിട്ടും ഇ പി ജയരാജന്റെ ഈ ഒരു പിന്നെ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് ഗൗരവമുള്ളതാണ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ അത് മനസ്സിലാവും അദ്ദേഹം കള്ളം പറഞ്ഞാണ്, അദ്ദേഹം ഏൽപ്പിച്ചതാണെന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരോ വേട്ടയാടുന്നുണ്ട്. ഇ പി ജയരാജനെ വേട്ടയാടാൻ താല്പര്യം ആർക്കാണെന്ന് വ്യക്തമാവട്ടെ കേരള സമൂഹത്തിന്.
ഈ ഈ
അത് ഗൗരവമായിരിക്കും. ഇതിപ്പം ഇത് ഞാൻ ഞാൻ ചോദിക്കുന്ന ഒരു ചെറിയ കാര്യത്തിൽ കേരളത്തിലെ ഒരു സംവിധാനത്തിൽ ഇത് അന്വേഷിക്കാൻ പറ്റില്ലേ? ഇത് ഇങ്ങനെ ഈ പുസ്തകം വന്നു എന്നോ ഈ ഇത് വന്നു എന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ ഗവൺമെന്റിന് അതിനൊരു ഒരു വഴിയുമില്ലേ? ആരെ കളിപ്പിക്കുകയാണ് ഇവര്? നിങ്ങൾക്കറിയായിരിക്കുമല്ലോ മാധ്യമപ്രവർത്തകർക്ക്, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കറിയില്ലേ ഇതെങ്ങനെ വന്നു എന്നുള്ളത്? എടാ, ഇത് ബാക്കിയെല്ലാം ചൂഴ്ന്നെടുക്കുന്ന നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നില്ലേ? പിന്നെ ഡി സി ബുക്സ് മനഃപൂർവ്വമായിട്ട് ഇത് ഉണ്ടാക്കിയതാണോ? അതിനെന്താണ് അവർക്ക് താല്പര്യം അങ്ങനെ ഉണ്ടാക്കാണെങ്കിൽ? അവരെ ആരാണ് നിയന്ത്രിച്ചത്? അവരെ ആരാണ് മുന്നോട്ട് കൊണ്ടുവന്നത്? എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇതെല്ലാം തന്നെ സി പി എമ്മിനകത്ത് ഇന്ന് വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീർണതയുടെ പരിണിത ഫലങ്ങളാണ്.
ഈ അല്ല ഇ പിയുടെ അത് ഇ പിയുടെ അല്ല ഇ പിയുടെ വരികളാണെങ്കിൽ കെ സി, ഒന്ന് സരിൻ അവസരവാദിയാണ്, രണ്ട് രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ്.
ഡി സിയെ അതത്രേ ഉള്ളൂ. ഡി സി ബുക്സിനെ
ഈ വാദങ്ങളാണ് ഇ പിയുടെ വരികളാണെങ്കിൽ ഉന്നയിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ഇത് രണ്ടും ഗൗരവമായിട്ടുള്ള കാര്യമാണെന്നല്ലേ സി പി എം വിചാരിക്കുന്നത്? ഇത് രണ്ടും സി പി എമ്മിനെതിരെയുള്ള ഡയറക്റ്റ് അറ്റാക്ക് അല്ലേ? സി പി എമ്മിനെ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ അവർക്ക് വിഷമം പിണറായിനെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ്. പാർട്ടി അറ്റാക്ക് ചെയ്യുന്ന അത്ര വിഷമം ഉണ്ടാവാറില്ല ചിലർക്ക്, സി പി എമ്മിലെ ചിലർക്ക്. അപ്പോ അപ്പൊ അത് രണ്ടും ഇത്രയും ഗൗരവമായ വിഷയമായതുകൊണ്ട് അത് കണ്ടെത്തണ്ടേ അവര്? അവരല്ലേ ഭരിക്കുന്നത്? പോലീസ് അവരുടെ കയ്യിലല്ലേ?
അത് അത് അതിൽ
ഇന്റലിജൻസ് അവരുടെ കയ്യിലല്ലേ? സ്പെഷ്യൽ ബ്രാഞ്ച് അവരുടെ കയ്യിലല്ലേ?
ഇതിനൊരു പ്രതിവിധി എന്നോണം ഇന്ന് പാലക്കാട്
ഇത് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും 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 ഒരു ചെറിയ കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കേരളത്തിൽ സംവിധാനം ഭരണ സംവിധാനത്തിന് കഴിയില്ലെങ്കിൽ പിന്നെ അവരെന്തിനാ കസേരയിരിക്കുന്നത്?
അതിന് പ്രതിവിധി എന്നോണം പാലക്കാട് ഇ പിയെ കൊണ്ടുവരികയാണ് പ്രസംഗിക്കാൻ.
ഏത്
ഇന്ന് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ്
ഇ പിയെ തെരഞ്ഞെടുപ്പിൽ
പ്രചാരണത്തിന് ഒരു പ്രചാരണത്തിന്റെ ഭാഗമാവുമോ?
പാലക്കാടുണ്ട്. അതിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ഇത് ഈ- ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാ, ഇതിപ്പം ഇത്തരം കാര്യങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ ഇ പി എ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുന്നത് കൂടുതൽ അപഹാസ്യമാവുമല്ലേ ചെയ്യുള്ളൂ. ആദ്യം അവർ ചെയ്യേണ്ടത്, പാലക്കാട് വരുന്നതിന് മുമ്പ് ചെയ്യേണ്ടത്, ഈ സംഭവത്തിന്റെ ഗൂഢാലോചന ആര് നടത്തിയെന്ന് തെളിവ് സഹിതം കണ്ടുപിടിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇ പി പറഞ്ഞതാണ് ശരിയെങ്കിൽ, ഇനി ഇ പി അല്ല പറഞ്ഞത്, ഇ പി പറഞ്ഞതാണ് ശരിയെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പാലക്കാട് പ്രസംഗിപ്പിക്കുന്നതിന് എന്ത് അർത്ഥമാവുള്ളത്? ഇത്രയെല്ലാം പറഞ്ഞ ഒരാളെ
മറ്റൊരു കാര്യം മറ്റൊരു കാര്യം ഡി സി ഡി സി ബുക്സിനെ ഡി സി സി എന്നാണ് എൽ ഡി എഫ് ക്യാമ്പുകളിൽ നടത്തുന്ന വ്യാഖ്യാനം.
ഏ
അതായത് പിന്നിൽ
എടോ എടോ വ്യാഖ്യാനത്തിലേക്ക് പോകണ്ടാന്ന്, കണ്ടുപിടിച്ചിട്ട് കൊണ്ടുപോവാ. ആരാണ് ഇതിന്റെ പിന്നിൽ നിന്ന്? എന്തിനാ വ്യാഖ്യാനം പറയുന്നത്? നിങ്ങളുടെ കയ്യിൽ അധികാരം ഇരിക്കുമ്പോൾ ആ വ്യാഖ്യാനത്തിന് എന്തിനാ പറയുന്നത്? ഞങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ഇ പി ജയരാജനോട് പ്രത്യേകമായിട്ട് ഒരു വിരോധവുമില്ല വ്യക്തിപരമായിട്ട്.
അല്ല, പല തെരഞ്ഞെടുപ്പ്.
അദ്ദേഹം ഒരു രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ടുള്ള വിരോധം അല്ലാണ്ട് വ്യക്തിപരമായി ഇ പി ജയരാജനോട് ഒരു വിരോധത്തിനും കാര്യമില്ലല്ലോ. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു സി പി എം അടുത്ത കാലത്തൊന്നും നേരിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഈ പ്രതിസന്ധി. ഇതിന്റെ ഉത്തരവാദിത്വം ആരാണോ എങ്ങനെയാണോ എന്ന് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം പുറത്തു കൊണ്ടുവരുന്നില്ല. അവർ മൂടി വെക്കാനാണ് പോകുന്നതെങ്കിൽ അവര് നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധിയായിരിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ.